ജീവനക്കാരെ കൂട്ടമായി പിരിച്ചുവിടാൻ ഒരുങ്ങി IT കമ്പനിയായ ടാറ്റ കൺസൾട്ടൻസി സർവീസ്. ഈ വർഷം TCSന്റെ ലോകത്തെമ്പാടുമുള്ള ശാഖകളിൽ ജോലി ചെയ്യുന്ന 12,000 പേർക്കാണ് ജോലി നഷ്ടമാവുക. AI സാങ്കേതികവിദ്യ പരമാവധി പ്രയോജനപ്പെടുത്തുക എന്ന ഉദ്ദേശം മുന്നിൽ നിർത്തിയാണ് കമ്പനിയുടെ ഈ ലേ ഓഫ് നടപടി. ആതിര മുരളി വിവരങ്ങളുമായി ചേരുന്നു. ആതിര, എന്താണ് TCSന്റെ തീരുമാനത്തിന് പിന്നിൽ?
അജിംസ്, മലയാളികളടക്കമുള്ള IT ജീവനക്കാരെ വലിയ രീതിയിൽ ആശങ്കയിലാഴ്ത്തിയാണ് ഇപ്പോൾ TCSന്റെ പുതിയൊരു നടപടി. AIക്കും ഡാറ്റാ സയൻസിനും ഊന്നൽ നൽകുക, IT വിപണി ശക്തിപ്പെടുത്തുക, തൊഴിലാളികളെ പുനഃക്രമീകരിക്കുക എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന്റെ ഭാഗമായി 2025-26 സാമ്പത്തിക വർഷം 12,000 പേരെ പിരിച്ചുവിടും എന്നുള്ളതാണ് ടാറ്റ കൺസൾട്ടൻസി സർവീസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏതായാലും AI സാങ്കേതിക വിദ്യ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം കൂടിയായി ഇത് നമുക്ക് പറയാൻ സാധിക്കും. ഇത് ടാറ്റ TCSന്റെ ആകെയുള്ള ജോലിക്കാരുടെ 2% വരും ഈ 12,000 പേരെന്ന് പറയുന്നത്. കമ്പനി നിർമ്മിത ബുദ്ധിയെ കൂടുതൽ ആശ്രയിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു നീക്കം എന്നുള്ളത് തന്നെയാണ് ആകെയുള്ള ഒരു വിലയിരുത്തൽ. എന്നാൽ ഭാവിയിലേക്കുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായാണ് ഈ പുനഃക്രമീകരണം എന്നുള്ളതാണ് TCSന്റെ ന്യായീകരണം. കമ്പനിയുടെ ആവശ്യവും ഈ ജോലിക്കാരുടെ നൈപുണ്യവും തമ്മിലുള്ള ചേർച്ച കുറവ്, അതായത് കമ്പനിക്ക് നിലവിൽ ആവശ്യമുള്ളതിനേക്കാൾ അധികം ജോലിക്കാർ ഇപ്പോൾ അവിടെയുണ്ട്. അതുകൊണ്ടാണ് ഈ കൂട്ടപ്പിരിച്ചുവിടലിലേക്ക് നയിച്ചത് എന്നാണ് കമ്പനി മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരു വാദം. അതായത് IT കമ്പനികൾ AI കൂടുതൽ ആശ്രയിക്കുന്നതിനാൽ മനുഷ്യശേഷിയുടെ ആവശ്യം കുറയും. അതുകൊണ്ടാണ് ഇത് മുന്നിൽ കണ്ടാണ് ഈ പിരിച്ചുവിടലെന്നാണ് വിദഗ്ധരും പറയുന്നത്. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് Karnataka IT employees union additional labour കമ്മീഷണറെ കണ്ട് ഈ ജീവനക്കാരുടെ പരാതി അദ്ദേഹത്തിന് മുന്നിൽ സമർപ്പിച്ചിരുന്നു. തൊഴിൽ വകുപ്പുമായി എത്രയും വേഗം ചർച്ച നടത്താനാണ് TCSന് കർണാടക തൊഴിൽ മന്ത്രിയുടെ നിർദ്ദേശം. ആ ചർച്ച എത്രയും വേഗം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. TCSൽ കഴിഞ്ഞ ഈ ഒരു 3 പാദങ്ങളിൽ നോക്കുകയാണെങ്കിൽ ജോലിക്കാരുടെ എണ്ണം താഴേക്കാണ് വരുന്നത്. അതായത് AI സാങ്കേതിക വിദ്യയ്ക്ക് അവർ കൂടുതൽ പ്രാമുഖ്യം നൽകുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. സാഹചര്യങ്ങൾ കൃത്യമായി നിരീക്ഷിക്കുകയാണെന്നും ടാറ്റ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടുവെന്നും IT മന്ത്രാലയവും അറിയിച്ചിട്ടുണ്ട്. ഏതായാലും മലയാളികളടക്കമുള്ള IT മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളെ ആശങ്കയിലാഴ്ത്തിക്കൊണ്ടാണ് TCSന്റെ ഇത്തരമൊരു പ്രഖ്യാപനം വന്നിരിക്കുന്നത്. അജിംസ്.